Hi all, welcome to Blasters Arena. കഴിഞ്ഞ മത്സരത്തിൽ East Bengal ഇന് സമനില വഴങ്ങേണ്ടി വരികയായിരുന്നു. ബംഗളൂരു എഫ് സി ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടി. മത്സരത്തിന്റെ പതിനൊന്നാമത്തെ മിനിറ്റിൽ തന്നെ മെസ്സി ബൗളി East Bengal ഇന് ലീഡ് നേടിക്കൊടുത്തു. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുന്നേ ദിമി റെഡ് കാർഡ് കണ്ട് പുറത്തേക്ക് പോവുകയായിരുന്നു. പിന്നീട് മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ സുനിൽ ഛേത്രി ബംഗളൂരു എഫ് സിക്ക് സമനില ഗോൾ നേടിക്കൊടുക്കുകയായിരുന്നു. പെനാൽറ്റിയിലൂടെയാണ് ബംഗളൂരുവിന് ഈ ഒരു സമനില ഗോൾ നേടാനുള്ള അവസരം ലഭിച്ചത്. മത്സരത്തിൽ മുഖ്യ Referee ആയിക്കൊണ്ട് നിലകൊണ്ടിരുന്നത് ഹരീഷ് കുണ്ടുയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ പലപ്പോഴും ഈസ്റ്റ് ബംഗാളിനെതിരെയായിരുന്നു. ദിമിക്ക് റെഡ് കാർഡ് നൽകിയതിൽ പലർക്കും എതിർപ്പുണ്ടായിരുന്നു. മാത്രമല്ല, അവസാനത്തിൽ പെനാൽറ്റി നൽകിയതിലും വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ബംഗളൂരു എഫ് സിക്ക് അനുകൂലമായിക്കൊണ്ട് അദ്ദേഹം പെനാൽറ്റി വിധിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ East Bengal ഇന്റെ ആരാധകർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഈ Referee ക്കെതിരെ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതായത് കൊൽക്കത്തയിലെ തെരുവുകളിൽ പോലും അവർ പ്രതിഷേധം നടത്തി എന്നുള്ളതാണ്. അതിന്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു കൂട്ടം East Bengal ആരാധകർ ഹരീഷ് കുണ്ടുവിന്റെ ഒരു കോലം തയ്യാറാക്കി, എന്നിട്ട് നഗരമധ്യത്തിൽ വെച്ചുകൊണ്ട് അത് കത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. East Bengal ആരാധകർ തങ്ങളുടെ പ്രതിഷേധം അത് അതിന്റെ ഏറ്റവും മികച്ച രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഹരീഷ് കുണ്ടുവിനാണ് പ്രധാനമായും ഈ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഒക്കെ ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. I S എല്ലിലെ റഫറിങ്ങിന്റെ നിലവാരം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ നേടിയിട്ട് അത് ഓഫ് സൈഡ് വിധിക്കുകയായിരുന്നു. അങ്ങനെ മിക്ക മത്സരങ്ങളിലും റഫറിംഗ് മിസ്റ്റേക്കുകൾ ഇപ്പോൾ നടക്കാറുണ്ട് എന്നുള്ളതാണ്. അതിനെതിരെ കൂടിയാണ് ഇപ്പോൾ East Bengal ആരാധകർ തെരുവിൽ ഇറങ്ങിക്കൊണ്ട് പ്രതിഷേധിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.